ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഒരുപാട് ഭയത്തോടെ പറയുന്നൊരു കാര്യമാണ് ഫാറ്റി ലിവർ. എന്നാൽ ഇതിന് ലക്ഷണങ്ങൾ വളരെ കുറവാണ്. ലേറ്റർ സ്റ്റേജുകളിൽ വയറിൻ്റെ മുകൾ ഭാഗത്തായി വേദന, കാലുകളിൽ നീര്, നോസിയ തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പ്രധാനമായും ആൽക്കഹോൾ കൊണ്ട് ഈ ഫാറ്റി ലിവർ ഉണ്ടാവാറുണ്ട്. കൂടാതെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ആഡഡ് ഷുഗേഴ്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെയുള്ള ആഡഡ് ഷുഗേഴ്സ്, കൂടാതെ പോർക്ക്, ബീഫ് തുടങ്ങിയ റെഡ് മീറ്റുകൾ, അതുപോലെ വൈറ്റ് റൈസ്, ഇതിൻ്റെ എല്ലാം അധികമായിട്ടുള്ള ഉപയോഗം ഫാറ്റി ലിവറിന് കാരണമാകുന്നു. ഇതിലുള്ള കലോറീസ് ലിവറിൽ അടിഞ്ഞുകൂടുകയും അതുവഴി ഫാറ്റി ലിവർ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവിടെ വേദഗ്രാമിലും ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. ഗ്രേഡ് 2ഉം ഗ്രേഡ് 3 എല്ലാമായിട്ട് ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. ആയുർവേദം കൊണ്ട് തന്നെ നമുക്കത് ചികിത്സിച്ച് ഭേദമാക്കാനും പറ്റും. ഇത് കൂടാതെ നമ്മളുടെ ജീവിതശൈലിയിലുള്ള മാറ്റം കൊണ്ടും ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിൽ പ്രധാനമായും വെയിറ്റ് റിഡക്ഷൻ, വ്യായാമം, ഫൈബർ റിച്ച് ആയിട്ടുള്ള പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ഹെവി ആയിട്ടുള്ള ഭക്ഷണം പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ കഴിക്കാതിരിക്കുക, ഇഞ്ചി, മഞ്ഞൾ, പുളി അധികമില്ലാത്ത മോര് ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഫാറ്റി ലിവർ കുറയ്ക്കാൻ സഹായിക്കും.